Ladies അവറിൻ്റെ ഫെങ് ഷുയി സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഫെങ്ഷുവിനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാനായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് Tejas Feng Shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാറ്, തൊഴിലിടങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഓഫീസുകളിൽ ഈ ഫെങ് ഷുയി സെറ്റ് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെ സെറ്റ് ചെയ്യാം, അതുകൊണ്ട് എന്താണ് പ്രയോജനം?
ഓഫീസുകളിൽ സാധാരണ നമ്മളിപ്പം വീടുകൾ പോലെ തന്നെ ഓഫീസുകളും നമ്മൾ ഫെങ് ഷുയി പ്രകാരം സൂട്ടബിളായിട്ടുള്ള രീതിയിൽ തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമുക്കതിനകത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ, കാരണം സാമ്പത്തികം നമുക്ക് വീട്ടിൽ വരുത്തുവാനുള്ള ഒരു സ്ഥലമാണ് ഓഫീസ്. അപ്പോൾ അത് വീടിനോട് ചേർന്നുള്ള ഓഫീസായിരുന്നാലും അല്ലെങ്കിൽ തന്നെ പുറത്തുള്ള ഓഫീസായിരുന്നാൽ പോലും നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ നമ്മളത് സെറ്റ് ചെയ്യണം. എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട്, ഒന്ന്, ഓഫീസിൻ്റെ വീട് ചെയ്യുന്നത് പോലെ തന്നെ ഓഫീസിൻ്റെ പ്രധാന വാതിൽ തൊട്ട് നമ്മൾ നോക്കേണ്ടത് ആവശ്യമുണ്ട്.
ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ അവരുടെ കൺസൾട്ടിങ് റൂമായിട്ട് വയ്ക്കും.
ആ കൺസൾട്ടിങ് കൺസൾട്ടിങ് റൂമിൽ ആ കൺസൾട്ടിങ് റൂമിലാണെങ്കിലും അതിൻ്റെ രീതിയിൽ അവർക്ക് പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതലുള്ള ഭാഗത്തായിരിക്കണം നമുക്കത് സെറ്റ് ചെയ്യേണ്ടത്. മാത്രമല്ല, അത് പുറത്ത് നമ്മളൊരു ഓഫീസ് എടുത്തു, ഒരിപ്പം ഒറ്റ റൂമുള്ളൊരു ഓഫീസാണെന്ന് വെച്ചോളൂ. ആ ഒറ്റ റൂമുള്ള ആ ഓഫീസിനകത്ത് പോലും നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണമുണ്ട്. അപ്പം അതനുസരിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം എവിടെയാണോ അവിടെ ആയിരിക്കണം നമ്മുടെ ഓഫീസ് ടേബിൾ ഇടേണ്ടത്. ആ ഓഫീസ് ടേബിൾ ഇട്ടിട്ട് രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബാക്കിൽ ജനാലയോ അല്ലെങ്കിൽ ഈ എന്താ പറയുക ഓപ്പൺ സ്പേസോ വരാൻ പാടില്ല. കാരണം വെച്ചാൽ അതിന് രണ്ട് എഫക്റ്റ് ഉണ്ട്. ഒന്ന്, നമുക്കൊരു ബാക്ക് സപ്പോർട്ട് കിട്ടത്തില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിരിക്കുമ്പോൾ ബാക്കിൽ ഓപ്പണാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉപബോധ മനസ്സിലുള്ളപ്പോൾ നമുക്ക് ഫ്രണ്ടിലിരിക്കുന്ന ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. രണ്ടാമത്, നമ്മളൊരു ക്ലയൻറ്റ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നു. ആ ക്ലയൻറ്റിന് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ആളുടെ മൈൻഡ് ഔട്ടാവും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകിലൂടെ നമ്മുടെ പുറകിലുള്ള വിൻഡോയിലൂടെ അവർ അവരുടെ വ്യൂ കംപ്ലീറ്റ് പുറത്തോട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ വരാതിരിക്കുവാൻ ഒരു ഓഫീസ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആ ചെയർ ഇടുന്നതിൻ്റെ പുറകിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭിത്തി ഉണ്ടാവണം. അട്രാക്റ്റീവായിട്ടുള്ള ഒരു വസ്തുക്കളും അതിൻ്റെ പുറകിൽ വയ്ക്കാൻ പാടില്ല. കാരണം ഫ്രണ്ടിൽ വന്നിരിക്കുന്നവരുടെ ശ്രദ്ധ ഔട്ടായി പോകാതിരിക്കുവാൻ വേണ്ടി മാത്രമാണ് അത് ചെയ്യുന്നത്.
ഈ ഓഫീസിടങ്ങളിൽ വാസ്തു നോക്കിയാണോ എല്ലാം?
ആ ചെയ്യുന്നത് വാസ്തു നോക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാസ്തു നോക്കിയിട്ട് വാസ്തു പ്രകാരം നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസ് ആയിരിക്കണം. അതിനല്ലെങ്കിൽ നമുക്ക് ഇപ്പം എല്ലായിടത്തും ചെന്നിട്ട് ഇപ്പോൾ ഒരു റൂം കിട്ടി അത് വാസ്തുപ്രകാരം സൂട്ടബിൾ ആണോ എന്ന് നോക്കാൻ പറ്റില്ല. അതിൽ എങ്ങനെയാണ് നമുക്ക് സൂട്ടബിളാക്കി എടുക്കുക, ആ ഓഫീസ് നടത്തുന്ന ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എവിടെയൊക്കെയാണ് നമ്മൾ ഓഫീസ് ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പം വക്കീൽ ഓഫീസിന് നാലഞ്ചെണ്ണം ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരുടെ ഓഫീസ് ടേബിൾ ഉണ്ട്, അവരുടെ ബുക്ക് ഷെൽഫ് അവിടെ വയ്ക്കണം, ക്ലയൻസ് വന്ന് അവിടെ ഇരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. ആ ഓഫീസിൽ തന്നെ നമുക്ക് ഓരോ ഭാഗത്തെ ഭിത്തികളിലും ഓരോ രീതിയിലുള്ള ഗാഡ്ഗറ്റ്സുകൾ വെച്ചിട്ട് ആ എനർജി ബൂസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിനകത്ത് നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തുള്ള അവിടെയൊന്നും ഇതേപോലെ ഗാഡ്ഗറ്റ്സുകൾ വെച്ച് ബൂസ്റ്റ് ചെയ്യാൻ പാടില്ല, നെഗറ്റീവ് എനർജി ഓവറായി പോകും. അപ്പം എപ്പോഴും, കാരണം നേരത്തെ പറഞ്ഞു, ഒരു കിഴക്ക് വിഭാഗത്തിൽപ്പെട്ട ഒരാളിനാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്നത് വടക്ക് ഭാഗത്തുനിന്ന് കിട്ടും, കിഴക്കുന്ന് കിട്ടും, തെക്കുന്ന് കിട്ടും, തെക്ക് കിഴക്കുന്ന് കിട്ടും. എന്നാൽ അവർക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്നത് വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ്. അപ്പോൾ കിഴക്ക് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പടിഞ്ഞാറ് ദർശനമുള്ളൊരു ഓഫീസ് എടുത്തു കഴിഞ്ഞാൽ എടുത്തത് ആദ്യമേ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ആ പ്രശ്നത്തിൽ നിന്ന് പരിഹാരം നമുക്കൊരുവിധം കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എവിടെയാണോ റൂം, അല്ലെങ്കിൽ ആ അവരുടെ ആ റൂമിനകത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്പേസ് ഏതാണോ അവിടെ ആയിരിക്കണം നമ്മൾ ടേബിൾ. ഇപ്പം പടിഞ്ഞാറ് ദർശനമുള്ളൊരു ഓഫീസാണ് നമ്മളെടുത്ത്, നമ്മൾ കിഴക്ക് വിഭാഗത്തിലുള്ള ആളാണ്, നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. മനസ്സിലാകുന്നുണ്ടോ? തെക്ക് കിഴക്ക് ഭാഗത്തിട്ടിട്ട് വടക്കോട്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ആ ദോഷത്തെ കുറേ നമുക്ക് പരിഹരിക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? പടിഞ്ഞാറ് ദർശനമുള്ളൊരു ഓഫീസ് കിഴക്ക് വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് സൂട്ടബിൾ അല്ല. എങ്ങനെയാണത് കോക്കം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം ഞാൻ പറഞ്ഞു, വടക്ക് ഭാഗത്തുനിന്ന് പോസിറ്റീവ് എനർജി കിട്ടും, കിഴക്ക് നിന്ന് കിട്ടും, തെക്ക് നിന്ന് കിട്ടും, തെക്ക് കിഴക്ക് നിന്നും പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ പടിഞ്ഞാറ് ദർശനമുള്ള വീട് നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തിലോട്ടാണ് ആളുടെ ഓഫീസിൻ്റെ ഡോറ്. അപ്പോൾ ആ ഓഫീസിൻ്റെ ഡോറിൽ നിന്ന് നമ്മൾ അകത്തോട്ട് കയറി, ആ ഓഫീസിൽ മാറ്റാൻ പറ്റില്ല, അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഓഫീസ് ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസ് വേണം. അതായത് തെക്ക് കിഴക്ക് ഭാഗം നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗമാണ്, അവിടെ ആയിരിക്കണം ഓഫീസ് ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കേണ്ടത്? വടക്കോട്ടാണ് തിരിഞ്ഞിരിക്കേണ്ടത്, നമുക്ക് പടിഞ്ഞാറോട്ടല്ല തിരിഞ്ഞിരിക്കേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള ഓരോന്ന് ശ്രദ്ധിച്ച് നമ്മൾ ഓഫീസ് ടേബിൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് വളരെ നല്ല ബൂസ്റ്റിംഗ് നമുക്കുണ്ടാവും. നമുക്ക് എന്താ പറയുക, ഇപ്പം ഓഫീസിൽ എല്ലാവരും ഓഫീസിൽ വന്നിരുന്ന് വർക്ക് ചെയ്യുന്നത് കംപ്ലീറ്റ് ഫോണിൽ കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. കംപ്ലീറ്റ് ഓൺലൈനിങ്ങും ഫോണിൽ കൂടെയൊക്കെയാണ് നമ്മുടെ ഇപ്പം ബിസിനസ്സും കാര്യങ്ങളെല്ലാം നടത്തുന്നത്. എന്നാലും അത് ഇരുന്ന് ചെയ്യുവാനുള്ളൊരു പർട്ടിക്കുലർ പോയിൻ്റ് ഉണ്ട്. ആ പോയിന്റിലിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനകത്തുള്ള ഫലം ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഈ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷി അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ മന്ത്ലി ഇത് ചേഞ്ച് ആവും. ഓരോ മാസവും ഓരോ ആ റൂമിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഓരോ നെഗറ്റീവ് എനർജി ഉണ്ടാവും. ഞങ്ങൾ ചില ഓഫീസുകളൊക്കെ ഞങ്ങൾ മാസം തോറും പോയി സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഓരോ മാസത്തിലും ഇന്ന സൈഡിൽ പോസിറ്റീവ് എനർജി അവിടെ ചെയർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെ ഓരോ മാസം അവർക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള എഫക്റ്റാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മന്ത്ലി നമുക്കത് ചേഞ്ച് ചെയ്തെടുക്കുമ്പോൾ ഇതേപോലെ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ ഓഫീസ് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല മാറ്റമുണ്ട്. പിന്നെ ഓഫീസ് ചെയർ അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതി, ഫ്രണ്ടിൽ ക്ലയൻസ് ഇരിക്കുന്നേക്കാളും ഒരു രണ്ടിഞ്ച് ഹൈറ്റെങ്കിലും ഉണ്ടാവണം അതിൻ്റെ അതിൻ്റെ ഓഫീസിൻ്റെ ഓണർ ഇരിക്കുന്ന ചെയറിന് വേണ്ടത്. കാരണം ഫ്രണ്ടിലിരിക്കുന്ന ആളേക്കാൾ ഹൈറ്റ് കുറഞ്ഞ ഇതാണ് ഇരിക്കുക, അല്ലെങ്കിൽ സെയിം ഹൈറ്റിലാണ് ഇരിക്കുകയാണെങ്കിൽ ഇവർ പറയുന്നതിന് നമ്മൾ കേട്ടേ പറ്റൂ ഫ്രണ്ടിലിരിക്കുന്ന ക്ലയൻറ്റ് വരുമ്പോൾ. കാരണം അവരുടെ നമ്മൾ നമ്മുടെ ഓഫീസിൽ വരുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളിൽ നിന്ന് എന്തെങ്കിലും സേവനം ആവശ്യമുള്ളതുകൊണ്ടായിരിക്കാം, അല്ലയോ? തിരിച്ച് അവർ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ അവരെ സേവനം നമ്മളെടുക്കേണ്ട ആവശ്യം ഗതികേട് ആയിപ്പോവും ഈ ടേ ചെയറുകളെല്ലാം ഒരേ ലെവലായി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒന്ന് ഈ ഓഫീസ് ചെയർ ഫ്രണ്ടിൽ ക്ലയൻറ്റ്സ് ഇരിക്കുന്നേക്കാളും മിനിമം ഒരു രണ്ടിഞ്ച് ഹൈറ്റെങ്കിലും ഉണ്ടായിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഡോക്ടേഴ്സ് ചെയ്യുന്നുണ്ട്, കൺസൾട്ടിങ് ചെയ്യുന്നുണ്ട്. അവരുടെ ഇത് മറ്റൊരു കാര്യം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടെ അവർ ശ്രദ്ധിക്കേണ്ടത്, അവർ വരുന്ന പേഷ്യൻസിനെ ഇരുത്തി ചികിത്സിക്കേണ്ട സ്ഥലം അവരുടെ ലെഫ്റ്റ് സൈഡിലാണ്. ഒരിക്കലും റൈറ്റ് സൈഡിൽ പേഷ്യൻസിനെ ഇരുത്തി ചികിത്സിക്കാൻ പാടില്ല. പല പല ഡോക്ടേഴ്സിനെ ഞാൻ കൺസൾട്ട് ചെയ്തപ്പോൾ അങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു അസുഖമുള്ള ഒരാളാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്, അല്ലെ? ഒരു ഡോക്ടറെ അടുത്തോട്ട് വരുന്നത് ഒരു പേഷ്യൻ്റ്, അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, അവരുടെ അത്രത്തോളം വൈറസോ നെഗറ്റീവ് അവരുടെ ശരീരത്തിലുണ്ടാവും. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ലെഫ്റ്റിൽ കൂടെ വളരെ കുറച്ച് മാത്രമേ നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലോട്ട്, റൈറ്റിലൂടെ വളരെ ഫാസ്റ്റായിട്ട് അത് കടന്നു വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇരുത്തി വേണം അവരെ ഏതൊരു ക്ലയൻറ്റ്. ഇപ്പം ഡോക്ടേഴ്സിൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞു, അസ്ട്രോളജർമാരുടെ കാര്യം, ജ്യോതിഷന്മാരൊക്കെ ഒത്തിരിയുണ്ട്. ഇവരുടെ ജ്യോ ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പോൾ പോലും ആ വരുന്ന ഒരു ക്ലയൻറ്റിനെ ഇരുത്തേണ്ടത് ലെഫ്റ്റ് സൈഡിൽ ഇരുത്താൻ പാടുള്ളൂ. അങ്ങനെ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ഒരു എന്താ പറയുക, ഈ വരുന്ന വ്യക്തികളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റുവാൻ ഒരു ഡോക്ടറിനായിരുന്നാലും ഒരു ജ്യോതിഷനായിരുന്നാലും അല്ലെങ്കിൽ ഒരു വക്കീലിനായിരുന്നാലും അത് കഴിയും. എപ്പോഴും നമ്മുടെ ഒരു ഓഫീസ് ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണത്. വരുന്ന ക്ലയൻറ്റിന് ആ ഇരിക്കുന്ന ആളുടെ ലെഫ്റ്റ് സൈഡിൽ മാത്രമേ ഇരുത്തി, വീടിനോട് ചേർന്ന് ഓഫീസ് റൂമായിരുന്നാലും ആ ഇത് തന്നെയാണ് നമ്മൾ ആ ഓഫീസ് റൂമിനകത്ത് അറേഞ്ച് ചെയ്യേണ്ടത്.
വീടിനോട് ചേർന്ന് ഓഫീസ് അല്ല, എൻട്രൻസിന് എന്തെങ്കിലും ഇത്
എൻട്രൻസ് എന്ന് വെച്ചാൽ നമുക്ക് സെപ്പറേറ്റ് ആയിരിക്കണം. വീട്ടിനുള്ളിലൂടെ ഒരിക്കലും ഓഫീസ് റൂമിലോട്ട് കൊടുക്കാൻ പറ്റില്ല.
ഓഫീസ്
പല ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടിങ് റൂമും നമ്മൾ ചെയ്യുക ചെയ്ത് കൊടുക്കാറുണ്ട്. അത് പുറത്തൂടെ ആയിരിക്കും എൻട്രൻസ് കൊടുക്കുന്നത്. വീടുമായിട്ട് കണക്ഷൻ പാടില്ല, കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ. അവിടെ ഒരു പക്ഷേ ചികിത്സ കഴിഞ്ഞിട്ട് ആ ഡോക്ടർ വീട്ടിലോട്ട് കയറുമ്പം തന്നെ അവിടുന്ന് ഈ ഇതുണ്ട്, ഒന്നുകിൽ ഉപ്പുവെള്ളം വെച്ചിട്ടുണ്ടാവും, അതിൽ കയ്യിൽ നിന്ന് തുടച്ചതിന് ശേഷം മാത്രമേ കയറാൻ പാടുള്ളൂ. അതേപോലെ തന്നെ പല ബ്യൂട്ടീഷ്യന്മാരും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. പല പല ബ്യൂട്ടീഷ്യന്മാരും ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ വീടിനോട് ചേർന്ന് ബ്യൂട്ടി പാർലർ സെറ്റ് ചെയ്യും. ഈ ബ്യൂട്ടി പാർലർ സെറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഒത്തിരി ബ്യൂട്ടി പാർലറുകൾ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് വെച്ചാൽ ചില ആൾക്കാർ വന്നിരുന്ന് അവരെ ഫേഷ്യൽ ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ ത്രെഡ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈ ബ്യൂട്ടീഷ്യൻ്റെ കൈകാല് ഭയങ്കര കഴപ്പുണ്ടാവും. കാരണം വലിയ രാതി രാവിലെ എണീച്ച് നല്ല ഭക്തിയോടുകൂടി പ്രാർത്ഥനയും കാര്യങ്ങളും ചെയ്ത് ഇന്ന് നല്ല ക്ലയൻസിനെയൊക്കെ കിട്ടണേ, ഒത്തിരി ക്ലയൻസ് വരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടായിരിക്കും ചെന്ന് കയറുന്നത്. ഈ വന്നിരിക്കുന്ന ആൾ നെഗറ്റീവായിരിക്കും, അശുദ്ധിയുള്ള ശരീരമായിരിക്കാം.
ടച്ച് ചെയ്യുമ്പോൾ ഈ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന എല്ലാ പോസിറ്റീവ് എനർജിയും ഡിസ്ചാർജ് ആവും. അതാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അതിന് നമ്മളൊരു പ്രൊട്ടക്ഷൻ ബ്ലാക്ക് സ്റ്റോൺ പെൻഡൻ്റൊക്കെ ഞങ്ങൾ കൊടുത്ത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒത്തിരി അടുത്ത് നമ്മളങ്ങനെ ആ ഒരു കറക്ഷൻ ഒത്തിരി ഒത്തിരി ബ്യൂട്ടി പാർലർ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ ബ്യൂട്ടി പാർലർ പറയുന്നത് വെച്ചാൽ അതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ബ്യൂട്ടി പാർലർ ക്യാഷ് ടേബിൾ എവിടെ ഇടണം, അതേപോലെ തന്നെ അവരുടെ ത്രെഡിങ് ടേബിൾ എവിടെ ഇടണം, ഫേഷ്യലിങ് എവിടെ ഇടണം, മസാജിങ് ടേബിൾ എവിടെ ഇടണം. ഇത് കംപ്ലീറ്റ് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിലും എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവിടെ ക്ലയൻറ്റ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം വരുന്ന ആൾ പിന്നെ അവിടെ വരത്തില്ല. ഒരാൾ വരുമ്പോൾ ആ ആൾക്ക് നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ആ റൂമിൽ കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ആ ആൾ അടുത്ത പ്രാവശ്യവും അവിടെ വരുള്ളൂ. ബ്യൂട്ടി പാർലറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരിയുണ്ട്. അത് ഞാൻ വരും എപ്പിസോഡുകളിൽ ബ്യൂട്ടി പാർലറിനെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. ഏതായിരുന്നാലും എന്തെങ്കിലും ഇങ്ങനെയുള്ള ഓഫീസൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ടേബിൾ ഇടേണ്ട രീതി, ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞു. കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ആ ഓഫീസിൻ്റെ ഡയറക്ഷൻ, ഇതെല്ലാം നോട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുക. ഞാൻ അവിടെ വന്ന് കറക്റ്റ് ചെയ്ത് തരാം. നമസ്കാരം.